സ്വനിമം എന്താണ്? സ്വനിമം ഒരു ഭാഷയിലെ ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ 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 കഴിവുള്ള കഴിവുള്ള ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ ഘടനാപരമായ ഘടനാപരമായ ഏകകം. ഓക്കെ, ഏകകം. ഇതാണ് എന്ത് സ്വനിമം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ ഘടനാപരമായ ഏക ഏകകത്തിനെയാണ് നമ്മൾ സ്വനിമം എന്ന് പറയുന്നത്. ഓക്കെ, സോ സ്വനിമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയുടെ ധർമ്മപരമായ ധർമ്മപരമായ അടിസ്ഥാന യൂണിറ്റാണെന്ത്? സ്വനിമം. ഇത് മറന്നു പോകരുത്. സ്വനിമം എന്ന് പറഞ്ഞാൽ ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ അർത്ഥഭേദമുണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ ഘടനാപരമായ ഏകകമാണ് സ്വനിമം എന്ന് പറഞ്ഞാൽ. അതായത് ധർമ്മപര ഒരു ഭാഷയുടെ ധർമ്മപരമായ അടിസ്ഥാന യൂണിറ്റാണ് എന്ത്? സ്വനിമം. അതായത് ഉം ഉം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതായത് അറിയുന്നു അല്ലേ? ഉം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയും. ഉം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയില്ല. ആ എന്ന് പറഞ്ഞാൽ എന്താ? അറിയില്ല. ഓക്കെ, സോ ഉം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അറിയില്ല. ഇനി ഉം നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അറിയും അല്ലേ? ഇനി ഇനി നമ്മളോടൊരു കാര്യം ചോദിച്ചാൽ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ പറയാ? ആ എന്ന് പറയില്ലേ? ആ എന്ന് പറഞ്ഞാൽ എന്താ? അറിയില്ല. സോ ഇവിടെ നോക്കിയേ, ഉം ഉം ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ ഘടനാപരമായ ഏകകമാണെന്ത്? സ്വനിമം. സ്വനിമം പി വൈ ക്യു ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്.